ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത് കൊത്തമല്ലിയേക്കാൾ മണവും രുചിയുമുള്ള നിരവധി ഔഷധ ഗുണങ്ങളുള്ള ആഫ്രിക്കൻ മല്ലിയാണ്. അടുക്കളത്തോട്ടമായി എളുപ്പത്തിൽ നട്ടു വളർത്താവുന്നതും ആരോഗ്യത്തിനും രുചിക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നതുമായ ഒരു സസ്യമാണിത്. നീലൻ മല്ലി, മെക്സിക്കൻ മല്ലി, ശീമമല്ലി തുടങ്ങിയ പേരുകളിലും ഇവ അറിയപ്പെടുന്നു. കേരളത്തിലെ എല്ലാ കാലാവസ്ഥയിലും ഇത് നന്നായി വളരുന്നു. ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാകുന്ന മല്ലിയിലകൾ കീടനാശിനികളുടെ പ്രയോഗത്താൽ ആരോഗ്യത്തിന് ഹാനി ഉണ്ടാകാൻ കാരണമാകുമ്പോൾ യാതൊരുവിധ വളപ്രയോഗങ്ങളും കൂടാതെ ആഫ്രിക്കൻ മല്ലി ലഭ്യമാകുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നതിനും ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾക്കും മാത്രമല്ല ഷുഗർ നിയന്ത്രിക്കുന്നതിനും ആഫ്രിക്കൻ മല്ലി ഉപയോഗിക്കുന്നു. ഇവയുടെ ഇല ചതച്ച് നീരെടുത്ത് ഉപയോഗിച്ചാൽ പനി, തലവേദന എന്നിവ ശമിക്കുന്നതിന് കാരണമാകും. ആന്റി ഓക്സിഡന്റുകളാലും വൈറ്റമിൻ സിയാലും സമ്പുഷ്ടമാണിതിൻ്റെ ഇലകൾ. അതിനാൽ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാൻ ഇവ സഹായകരമാകുന്നു. മുറിവുകൾ, ചൊറിച്ചിൽ, ത്വക്ക് രോഗങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള ചികിത്സയിലും ഇവ ഉപയോഗിച്ച് വരാറുണ്ട്. തണലിലും നല്ല വെയിലത്തും വളരുന്നതിനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. വെയിലത്ത് വളരുമ്പോൾ പെട്ടെന്ന് പൂക്കുന്നതിനാൽ ഇലകൾ കട്ടിയുള്ളതും ചെറുതും സുഗന്ധം കുറഞ്ഞതുമായി തീരുന്നു. അതിനാൽ ചെറിയ തണലിൽ ഇവയെ വളർത്തുന്നതാണ് ഉത്തമം. ദീർഘകാലം ഇല പറിക്കുവാൻ ഇത് സഹായിക്കുന്നു. ഇരുമ്പ്, റൈബോഫ്ലേവിൻ എന്നിവയുടെ ഉറവിടം കൂടെയാണ് ആഫ്രിക്കൻ മല്ലിയിലകൾ. ഇലകളും വേരുമിട്ട് തിളപ്പിച്ച വെള്ളം പനി, വയറിളക്കം, ഡയബറ്റീസ്, മലബന്ധം, ന്യൂമോണിയ, ഛർദി എന്നിവയ്ക്കുള്ള ഔഷധമായും ഉപയോഗിക്കുന്നു. ഗുണങ്ങളേറെയുള്ള ഇലയാണ് ആഫ്രിക്കൻ മല്ലിയെങ്കിലും അലർജി പോലുള്ള അസ്വസ്ഥതകൾ ഉള്ളവർ വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. ഇവയുടെ അമിതമായ ഉപയോഗം ചിലർക്കെങ്കിലും വയറിളക്കത്തിനും കാരണമായി കണ്ടുവരാറുണ്ട്. ആഫ്രിക്കൻ മല്ലിയിലയെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ. പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.